അപ്പം നമുക്ക് ഇന്ന് ഈ ഒരു Hair style Try ചെയ്ത് നോക്കിയാലോ. ഞാൻ ഫസ്റ്റ് ടൈം ആട്ടോ ഈ ഒരു Hair style Try ചെയ്യാൻ പോണത്. അപ്പോൾ അത് ട്രൈ ചെയ്യുന്ന കൂട്ടത്തിൽ നിങ്ങൾക്കും കൂടി ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഞാൻ ആദ്യം എന്താ ചെയ്തതെന്ന് വെച്ചാൽ എൻ്റെ ഈ ഒരു മുടി സൈഡ് പാർട്ടീഷൻ എടുത്തു. അതെന്താണെന്ന് വെച്ചാൽ എൻ്റെ മുടി സെൻറ്റർ പാർട്ടീഷൻ എടുത്ത വലിയ രസമല്ല കാണാൻ, അതുകൊണ്ടത് സൈഡായിട്ട് എടുത്തു. അതേപോലെ തന്നെ ഈ ഒരു സൈഡാക്കി എടുത്തിട്ട് ബാക്കിൽ ഞാൻ ഇതേപോലെ സെൻറ്ററായിട്ട് പാർട്ടീഷൻ ചെയ്തു കേട്ടോ. പിന്നെ ഞാൻ ഫ്രണ്ടിൽ ഇങ്ങനെ മേലെയായിട്ട് ഫസ്റ്റ് ഒരു ലെയർ മുടി എടുത്തു. എന്നിട്ട് അതിൻ്റെ തൊട്ട് പിന്നെ തന്നെ വേറെ ലെയർ മുടി എടുത്തു. എന്നിട്ട് അത് രണ്ടും കൂടെ ജസ്റ്റ് ഇങ്ങനെ കയറ് പിരിക്കുന്ന പോലെ ഒരു രണ്ട് വട്ടം തിരിച്ചു കൊടുക്കണം. എന്നിട്ട് രണ്ടാമത്തെ വട്ടം ഇതിൻ്റെ താഴെയായിട്ട് വരുന്ന ഭാഗത്ത് കൂടെ നമ്മൾ ഫ്രണ്ടിൽ നിന്ന് വീണ്ടും മുടി എടുത്തിട്ട് പിരിച്ചു കൊടുക്കുക. അപ്പോൾ ആ ഒരു സമയത്ത് നമുക്ക് ഫ്രണ്ടിൽ ഇങ്ങനെ ജസ്റ്റ് മുടി ഇടണമെന്നുണ്ടെങ്കിൽ ഫ്രണ്ടിലേക്കുള്ള മുടി മാറ്റിയിട്ടിട്ട് പിന്നെ ബാക്കി എല്ലാതും ഇതേപോലെ തന്നെ അങ്ങനെ പിരിച്ച് പിരിച്ച് താഴെ എത്തുമ്പോൾ നമ്മൾ ഇതേപോലെ തന്നെ സെന്റർ പാർട്ടീഷൻ ബാക്കിൽ എടുത്ത് വെച്ച് ആ ഒരു മുടി കൂടെ കൂട്ടിയിട്ട് ബണ്ണിട്ട് കൊടുക്കുക. പിന്നെ ഞാൻ ഇതേപോലെ തന്നെ സെയിം ആയിട്ട് ഇപ്പുറത്തെ സൈഡും കൂടെ ചെയ്ത് കൊടുത്തു. അങ്ങനെ പിന്നെ രണ്ട് ഭാഗം കൂടി ചെയ്ത് കഴിഞ്ഞ് വന്നപ്പോൾ എൻ്റെ ഒരു ഹെയർ സ്റ്റൈലിന്റെ ഔട്ട്കം ഇതായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു ഫസ്റ്റ് ടൈം ട്രൈക്ക് വലിയ കുഴപ്പമില്ലാതെ തോന്നുന്നുണ്ട്. നമുക്കിന്നൊരു Korean hair style Try ചെയ്ത് നോക്കിയാലോ. ഇത് ഞാൻ അധികം പോണിറ്റെയിലാണ് കെട്ടാറ്. അപ്പൊ അതിലൊരു ചെറിയ വെറൈറ്റി ആയിക്കോട്ടെ എന്ന് വെച്ച് ചെയ്ത് നോക്കാം കേട്ടോ. ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളിങ്ങനെ ഫ്രണ്ടത്തെ രണ്ട് സൈഡിലുള്ള മുടി ആദ്യം മാറ്റി വെക്കുക. എന്നിട്ട് ബാക്കി ബാക്കിൽ വരുന്ന മുടിയൊക്കെ കൂടി പിടിച്ചിട്ട് പോണിറ്റെയിലായിട്ട് മേലേക്ക് കെട്ടുക. അത് കഴിഞ്ഞ് പിന്നെ ഫ്രണ്ടിൽ രണ്ട് വശത്തോട്ട് ആ മുടി എടുത്തിട്ട് നമ്മൾ ഇതിന്റെ മേലെ പോണിയായിട്ട് കെട്ടണം. ആ കെട്ടുന്ന സമയത്ത് നമുക്ക് ഫ്രണ്ടിൽ മുടി ചെറുതായി തൂക്കിയിടണമെന്നൊക്കെ ഉണ്ടെങ്കിൽ അത് മാറ്റിയിട്ട് വേണ്ട ബാക്കിലേക്ക് പിടിച്ച് കെട്ടാൻ. അത് കെട്ടിയതിന് ശേഷം ഇതിന്റെ സെന്റർ എടുത്തിട്ട് ആ ഒരു മുടി ക്രോസ് ആയിട്ട് വെച്ചിട്ട് അതിന്റെ ആ ഒരു ഹോളിൻ്റെ ഉള്ളിൽ കൂടെ വേണം നമ്മൾ ബാക്കിൽ പോണിയായിട്ട് കെട്ടിയ മുടി ഫ്രണ്ടിലേക്ക് എടുക്കാൻ. അങ്ങനെ കൂടി ചെയ്ത് കഴിഞ്ഞാൽ ഒന്ന് ടൈറ്റ് ആക്കി ഈ സംഭവം സെറ്റാണ്. പക്ഷെ എൻ്റെ മുടിയിൽ അവിടെ ഇവിടെ ഇങ്ങനെ കുറേ കട്ടുകളൊക്കെ ഉള്ളതുകൊണ്ട് ഈ സൈഡിലേക്ക് മുടി ഓവറായിട്ട് തൂങ്ങിയപ്പോൾ പിന്നെ ഞാനത് കുറേ സ്ലൈഡൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങനെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഉള്ള ഒരു ഔട്ട്കം ഇതായിരുന്നു കേട്ടോ.